തണൽ പുരയിട കൃഷി വിത്ത് വിതരണവും ക്ലാസും സംഘടിപ്പിച്ചു. തണൽ വെൽഫെയർ സൊസൈറ്റിക്ക് കീഴിൽ നടന്നുവരുന്ന തണൽ പുരയിട കൃഷിയുടെ 10ാം ഘട്ടത്തിൽ സൗജന്യ വിത്ത് വിതരണവും ബോധവൽക്കരണവും നടത്തി. തണൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് വിത്തുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. തണൽ പ്രസിഡന്റ് TP Nasar അധ്യക്ഷത വഹിച്ചു. മാറഞ്ചേരി കൃഷി ഓഫീസർ അൽതാഫ് മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. തണൽ സുരക്ഷാ പദ്ധതിയിൽ നിന്നുള്ള ചികിത്സാ സഹായ fund front line MD BP Nasar കൈമാറി. U Salih, KV Muhammad, Arifa എന്നിവർ പ്രസംഗിച്ചു. തണൽ സെക്രട്ടറി A Abdul Latheef സ്വാഗതവും സംഗമം കോർഡിനേറ്റർ റമീന ഫാരിസ് നന്ദിയും പറഞ്ഞു.
ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നത് ഇത്രയും കാലം ഞാൻ പുറത്തുനിന്ന് വീക്ഷിച്ചിരുന്ന ആളാണ്. ഇപ്പൊ പ്രസിഡന്റ് എന്ന നിലയിൽ തീർച്ചയായും തണലിന്റെ ഈ പ്രവർത്തനത്തിന് എൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കും. ഞാനിപ്പോൾ ഉദ്ഘാടനം ചെയ്ത ഈ വിത്തിന്റെ അതിന്റെ വിളവെടുപ്പിന് തീർച്ചയായും നിങ്ങൾ എന്നെ വിളിക്കണം. ഞാനതിന് തീർച്ചയായും വരുമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ കൃഷിക്ക് ആവശ്യമായ എന്താവശ്യത്തിനും ഏത് സമയത്തിനും എൻ്റെ ഓഫീസിലേക്ക് കടന്നു വരാം.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ 5 പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. ഫ്രിഡ്ജ്, TV, AC തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ EMI ഒക്കെ ഉണ്ടോ?
ആ, EMI option ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ AC തിരികെ കൊടുക്കുമ്പോൾ 8200 രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ 3000 രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?